യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പേര് കൂടി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടോ മൂന്നോ പേരാണ് ഇപ്പോൾ ലൈവിലുള്ളത്, നാല് പേരുണ്ട് ഇപ്പോൾ. കുറച്ച് പേര് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. Okay, best times. Hello sir, hello, നമസ്കാരം. സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ ഡീറ്റെയിൽസ് അയക്കേണ്ടത് പേര് തരണം, time, date of birth, time, place of birth, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ തരേണ്ടത്. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് നോക്കാൻ പറ്റും. പിന്നെ ഒരു ദക്ഷിണ അയക്കുകയും വേണം. ഇതാണ് നമ്മളുടെ ഒരു കണ്ടീഷൻ. ഒരു ദക്ഷിണ അയക്കാനുള്ള number double three double zero six one four one three, astrologer Kerala എന്ന് കാണാം. ജോബിൻ ജാക്കോ അബ്രഹാം ഒരു ദക്ഷിണ അയച്ചോളൂ. ഇതാണ് ദക്ഷിണ അയക്കേണ്ട നമ്പർ കേട്ടോ. നിങ്ങൾക്ക് ജി പേ അതിൽ ചെയ്യാം. ഇതാണ് ജി പേ നമ്പർ. ഒരു ദക്ഷിണ അയച്ചോളൂ കേട്ടോ. നമ്മൾ സ്ക്രീൻ ഷെയർ ചെയ്യാണ്. എൻ്റെ സ്ക്രീൻ എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാം. വിഷ്ണു രാജലക്ഷ്മി സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കുറേ കാലമായി കണ്ടിട്ട്. ഓക്കെ, നമസ്കാരം. പെങ്ങളൊക്കെ കുട്ടികളൊക്കെ സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. താങ്കളുടെ വിവാഹം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ബിന്ദു ഉത്രട്ടാതി, മാനസിക വിഷമമുണ്ട്, മാറുമോ? പാലക്കാട് നോക്കാട്ടോ. ഒരു ഒരു ദക്ഷിണ അയച്ചോളൂ. ദക്ഷിണ അയച്ച് അവരുടെ ആദ്യം നോക്കുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ്. ജോബിൻ ദക്ഷിണ അയച്ചിരുന്നോ? ഗൂഗിൾ പേ അയച്ചാൽ മതി. Eight double three double zero six one four one three. അതാണ് പത്ത് അഞ്ച് തൊണ്ണൂറ്റി ഒന്ന് ആറ് ഒൻപത് പി എം. ജനിച്ച സ്ഥലം പാലക്കാടാണ്. ജോലിയെ ജോലിക്കാരിയാണ് ചോദിക്കുന്നത്. ബിന്ദുവിൻ്റെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ബിന്ദുവിൻ്റെ ലഗ്നം വന്നിട്ട് തുലാലഗ്നവും ഒൻപതാം ഭാവത്തിൽ കുജശുക്രയോഗം, അതേപോലെ തന്നെ കേതുവും ഗുളികനും കൂടി ഒൻപതാം ഭാവത്തിൽ, പത്താം ഭാവത്തിൽ വ്യാഴ വ്യാഴമാണ്. കേതുവും രാഹുവും കൂടിയിട്ടുള്ള യോഗമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാലാം മാസം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നാലാം മാസം വരേക്കുള്ള സമയത്തില് ക്രമമാണ്. ഈ സമയത്തിൽ കേതുവില് രാഹുവിന്റെ അപഹാരം. താങ്കളുടെ കുടുംബത്തിൽപ്പെട്ടവരോ സന്തോഷം, വിഷ്ണു സുഖമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. താങ്കളുടെ കുടുംബത്തിലുള്ള താങ്കൾക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും അസുഖബാധിതരാവുകയോ മരണ സമാനമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടയോ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ. കുറച്ച് പ്രശ്നമുള്ള ഒരു ടൈമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടം കേതുദശാകാലമാണ്. ഈ കേതുവിന് രാഹു കഴിഞ്ഞിട്ട് വരുന്ന വ്യാഴദശാകാലത്തിൽ ഈ ഏപ്രിൽ മാസത്തിന് ശേഷം താങ്കൾ ജോലിക്ക് നോക്കിക്കോളൂ. താങ്കൾക്ക് ഉറപ്പായിട്ടും ഈ കേതുദശയുടെ വ്യാഴത്തിന്റെ അപഹാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം സോറി ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് താങ്കൾക്ക് ജോലി കിട്ടും കേട്ടോ. അപ്പോ അതേപോലെ തന്നെ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അതോട് കൂടിയിട്ട് മാറും. വിവാഹ സംബന്ധമായിട്ടൊക്കെ ഇതിൽ വിഷയങ്ങളുണ്ട്. ഏഴാം ഭാവാധിപനൊക്കെ ഏഴാം ഭാവാധിപൻ ഒമ്പതിലും ഏഴില് സൂര്യനും ഇതിലൊക്കെ പല റിലേഷൻഷിപ്പുകളുടെയൊക്കെ പ്രശ്നങ്ങൾ ഈ ജാതകവശാൽ കാണുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ കാര്യങ്ങളൊന്നും വേണ്ട, അതെല്ലാം ഒഴിവാക്കിക്കോളൂ. അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകളൊക്കെ മോശം സംഭവങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ താങ്കൾക്കൊരു മോശം കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ആ സമയത്ത് ആ കൂട്ടുകെട്ട് താങ്കൾക്ക് ഗുണം ചെയ്തില്ല, അത് ദോഷത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നൊക്കെ പറയാം. എന്തായാലും ഇപ്പോഴത്തെ സമയം കുറച്ച് മോശമാണ്. ഗണപതി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യും, ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയൊക്കെ ചെയ്യുക. നാഗങ്ങൾക്ക് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക കേട്ടോ. എന്തായാലും ഒരു ദക്ഷിണ അയച്ചിട്ട് ഡീറ്റെയിൽ ദക്ഷിണ അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെസ്സേജിൽ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അടുത്തത് ജോബിൻ ഒരു ദക്ഷിണ അയച്ചിരുന്നു. ജോബിൻ്റെ ഒൻപത് പതിനൊന്ന് എൺപത്തി ഏഴാണ്, ആറ് മുപ്പത് എ എം ആറ് മുപ്പത് എ എം ആണ് ജോബിൻ്റെ ടൈം. JATHAKAM മകീര നക്ഷത്രം മൂന്നാമത്തെ പാദമാണ്. ചോദിച്ചിരിക്കുന്ന കാര്യം എന്താണ്? ജോബിൻ്റെ മാരേജ് നടക്കുമോ എന്നുള്ള കാര്യമാണ്. ജാതകത്തിൽ മുപ്പത്തിയെട്ട് വയസ്സായി. ഏഴാം ഭാവാധിപനായ ഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ചൊവ്വ. ചന്ദ്രാൽ ഏഴാം ഭാവാധിപൻ ചന്ദ്രൻ പത്താം ഭാവത്തിലും, അഞ്ചാം ഭാവാധിപൻ ഒൻപതാം ഭാവാധിപൻ, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള SHANI യും ഒൻപതാം ഭാവാധിപനായിട്ടുള്ളത് ബുധനുമാണ്. ഇതിൽ പ്രണയവിവാഹത്തിനൊന്നും യാതൊരു സ്കോപ്പും കാണുന്നില്ല. പ്രണയവിവാഹം അല്ലെങ്കിൽ പ്രണയിച്ച് കല്യാണം കഴിക്കുകയോ ഒന്നും ചെയ്യാനുള്ള ഒരു സാധ്യത താങ്കളുടെ ജാതകവശാൽ കാണുന്നില്ല. ഇപ്പോ ശനിദശാകാലം ആരംഭിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ താങ്കൾക്ക് വിവാഹത്തിനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്ന ആ സമയമൊക്കെ കടന്നുപോയി. അതില് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തില് മുപ്പത്തിരണ്ട് വയസ്സിലായിരുന്നു താങ്കളുടെ ശരിയായിട്ടുള്ള വിവാഹയോഗം. ആ സമയത്തൊരു പുറത്തുള്ളതോ കുറച്ച് ദൂരെയുള്ളതോ ആയ ഒരു സ്ത്രീയുമായിട്ട് അല്ലെങ്കിൽ അവരുമായിട്ടൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വിവാഹം തന്നെ സെറ്റായിട്ട് അത് ഒഴിവായി പോയിട്ടുണ്ടാവാം. ഇനി ഇപ്പോൾ ഈ സമയത്ത് വിവാഹത്തിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം SHAni ദശയിൽ SHANI യുടെ അപഹാരം എന്ന് പറയുന്നത് മോശമാണ്. ആ SHAni രണ്ടാം ഭാവത്തിൽ നാലാം ഭാവാധിപനാണ്. ഇതിലെന്ന് വെച്ചാൽ യോഗകാരകനായിട്ടുള്ള SHANI യാണ്. അപ്പൊ അത് കാരണം കൊണ്ട് വലിയ ദോഷം പറയാനില്ല. ആ എന്നാലും ഇപ്പോ ഈ SHANI യില് SHANI യുടെ അപഹാരത്തില് ചിത്രം വെച്ച് നോക്കുമ്പോൾ SHANI യില് SHANI യുടെ അപഹാരത്തില് രണ്ടായിരത്തി SHANI യുടെ അപഹാരത്തില് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിന് ശേഷമുള്ള രണ്ട് മാസക്കാലം ഒന്ന് നോക്കി നോക്കൂ. ആ സമയത്ത് ഒന്നുകൂടി ഉഷാറായിട്ട് ഈ വിവാഹത്തിന്റെ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി പോയി നോക്കൂ. അത് ആ സമയത്ത് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു സമയമാണ് ഈ നാലാം മാസത്തിന് ശേഷമുള്ള സമയം. ആ സമയത്ത് ഒന്ന് നോക്കൂ കേട്ടോ. അപ്പൊ അതിലാണ് വെച്ചാൽ വിവാഹം നടക്കാനോ അത് സെറ്റ് ആവാനൊക്കെ ഉള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ജോബിന്റെ ഡീറ്റെയിൽ പറഞ്ഞിരുന്നു. ഇനി ആരെങ്കിലും ലൈനിലുണ്ടോ? ബിന്ദു മേഡം, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓക്കെ ആണോ? നിങ്ങൾ എന്താണ് അതിന് റിപ്ലൈ ഒന്നും അയച്ചതില്ല കേട്ടോ. മൂന്ന് പേര് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ലൈവിലുള്ളത്. അവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് നോക്കിയതാണ്. പുതിയ ആളുകളാരും നമുക്കിപ്പോൾ ലൈനിലില്ല. ജോബിൻ ലൈനിലുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോ ജോബിൻ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ ഒരു വിവാഹം ആ സമയത്ത് ഉണ്ടാവുകയോ ശരിയാവുകയോ എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? അതെന്താ ഉണ്ടായത് ആ ഒരു കാര്യം ഈ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തില്? പക്ഷെ ആ സമയത്ത് താങ്കളൊരു വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി ഉള്ള ഒരു സമയമായിരുന്നു ആ സമയം. അത് അതിൽ നടന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഈ സമയത്ത് ഇപ്പൊ നിങ്ങളൊരു പണി ചെയ്യൂ. എന്തായാലും ഈ ഭാര്യാസമേതനായിരിക്കുന്ന അയ്യപ്പന്, ശാസ്താവിന്, ഭാര്യാസമേതനായ ശാസ്താവിന് ഇണമാലയോ അല്ലെങ്കിൽ മംഗല്യസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലിയോ കഴിക്കും കുറച്ചു കാലത്തേക്ക് തങ്ങളുടെ നക്ഷത്രത്തിൽ കേട്ടോ. അടുത്തത് കണ്ണൻ എന്ന് പറഞ്ഞിട്ടൊരാള്, അദ്ദേഹത്തിന്റെ പേര് കണ്ണൻ എന്നാണ്. ഇരുപത് മൂന്ന് രോമിന്റെ കാര്യം പറയാമോ? ഒരു ദക്ഷിണ അയച്ചോളൂ Kannan. Eight double three double zero six one four one three ആണ് നമ്മളുടെ ഗൂഗിൾ പേ നമ്പർ. ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട് eight double three double zero six one four one three. ഇരുപത് നാല് എൺപത്തി ആറ്, ഇരുപത് നാല് എൺപത്തി ആറ്, അഞ്ച് മുപ്പത് എ എം ആണ്. മകം നക്ഷത്രം, വർക്കല, തൃശ്ശൂർ, ട്രിവാൻഡ്രം ആണ് വീട്. താങ്കളുടെ തൊഴിലിന്റെ കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് ഒരു താങ്കളുടെ നക്ഷത്രം മകം നക്ഷത്രമല്ലേ? മകം നക്ഷത്രം, വർക്കല, കൺ ജോബിന്റെ കാര്യം. ചന്ദ്രദശയിൽ ആദിത്യന്റെ അപഹാരമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് ഭയങ്കര ടെൻഷനുള്ള ഒരാളാണ്. വളരെ കുറഞ്ഞ കാര്യങ്ങൾക്ക് തന്നെ വലിയ കാര്യമായി ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരാളാണ് താങ്കൾ. താങ്കൾക്ക് തൊഴിൽ കിട്ടും. എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെട്ടതോ തീയ് വെള്ളം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതോ ആയ തൊഴിലുകളാണ് കിട്ടാൻ സാധ്യതയുള്ളത്. നല്ല ജോലി കിട്ടാനുള്ള യോഗം ജാതകവശാൽ കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിന് അനുകൂലമായ ഒരു സമയമാണ്. പക്ഷെ ടെൻഷൻ ധാരാളമായിട്ട് കൂടുതലുള്ള ഒരു സമയമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയും അവിടെ അങ്ങനെ പാല് കൊണ്ട് ഭഗവാൻ അഭിഷേകം നടത്തുകയും ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ താങ്കളുടെ താങ്കൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത് ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു തൊഴിലുണ്ടല്ലോ, ആ തൊഴിൽ കൃത്യമായിട്ട് താങ്കൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പോകാൻ പറ്റുന്നില്ല എന്നാണ് പറയേണ്ടത്. കണ്ണന്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ പറയുന്നത്, കണ്ണൻ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോ ഇനി വരാൻ പോകുന്നത് ചന്ദ്രദശയില്, ചന്ദ്രദശ കഴിഞ്ഞ് ചൊവ്വാദശയാണ്. താങ്കൾക്കപ്പോൾ ഒരു നല്ല തൊഴിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം, അടുത്ത മാസം പത്താം തീയതിക്ക് ശേഷം പുതിയൊരു പ്രൊഫഷനിലേക്ക്, പുതിയൊരു ആ അതന്നെ വെള്ളം വെള്ളമായിട്ടൊക്കെ ബന്ധമുള്ള തൊഴിലാണ്. താങ്കൾക്ക് പുതിയൊരു പ്രൊഫഷനിലേക്ക്, പുതിയൊരു കാര്യത്തിലേക്ക് പോവാൻ അനുകൂലമായ ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം. ഇപ്പൊ കുറച്ച് മോശം സമയം, അതൊന്നു മാറിയിട്ട് താങ്കൾക്കൊരു ദശാകാലത്തിന്റെ മാറ്റം, സാമ്പത്തികമായിട്ട് ലാഭമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം അടുത്ത വർഷത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഈ സംസാരം കാരണം കൊണ്ട് താങ്കൾക്ക് വളരെ പല കോൺട്രാക്റ്റുകളും നഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ആ വാക്കുകളൊക്കെ എന്താ, നമശിവായ എല്ലാ ദിവസവും ഒരു നൂറ്റിയെട്ട് നമശിവായ എല്ലാ ദിവസവും രാവിലെ ജപിക്കുക. അത് ജപിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് കുറെ മാറ്റങ്ങൾ ഉണ്ടാവും. താങ്കൾക്ക് കുറച്ച് സുഹൃത്തുക്കൾ ആവശ്യ സമയത്ത് ഉപകരിക്കാത്ത കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഈശ്വരാധീന കുറവും ജാതകത്തിലുണ്ട് കേട്ടോ. അപ്പോ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. അപ്പൊ ഈ നമശിവായ ജപിച്ചാൽ തന്നെ താങ്കളുടെ കുറെ വിഷയങ്ങൾ താങ്കൾക്ക് മാറും. എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ഒരു നൂറ്റിയെട്ട് തവണ നമശിവായ ജപിക്കുക. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ വർക്കിന്റെ ഒക്കെ കാര്യങ്ങൾക്ക് സംസാരിക്കാൻ പോകുന്ന സമയത്ത് ഒരു നൂറ്റിയെട്ട് നാമം ജപിച്ചിട്ട് നമശിവായ ജപിച്ചിട്ട് പോയാൽ മതി. പിന്നെ ആളുകൾ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് കയറിയിട്ട് റിപ്ലൈ കൊടുത്തിട്ട് അലമ്പാവാൻ നിൽക്കരുത്. വളരെ പതുക്കെ മാത്രം റിപ്ലൈ കൊടുക്കുക. ശ്രദ്ധിച്ചിട്ട് ആലോചിച്ചിട്ടൊക്കെ റിപ്ലൈ കൊടുക്കുക. ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് താങ്കളുടെ പേരിലെല്ലാം താങ്കളുടെ നക്ഷത്രം തോറും ധാര വഴിപാടായിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും, ജീവിതം മാറ്റങ്ങളുണ്ടാവും. എന്തായാലും അടുത്ത ഫെബ്രുവരി മാസം തൊട്ട് താങ്കളുടെ ജീവിതത്തിൽ പുതിയ ഒരു കാലഘട്ടം ആരംഭിക്കുകയാണ്. ജീവിതം മൊത്തത്തിൽ ഒരു ഗുണപ്രദമായിട്ടുള്ള അവസ്ഥയിലേക്ക് വേണമെങ്കിൽ ധാരാളം ജോലികളൊക്കെ വരുന്ന ഒരു അവസ്ഥയിൽ ഉണ്ടാവും ചെയ്യും കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞതെല്ലാം കേട്ടെന്ന് വിചാരിക്കുന്നു. Eight double three double zero six one four one three ഇതാണ് എൻ്റെ ജി പേ നമ്പർ. ഈ നമ്പറിലേക്ക് ഒരു ഒരു ദക്ഷിണ അയച്ചോളൂ കേട്ടോ. കണ്ണൻ കേൾക്കുന്നുണ്ടല്ലോ? അടുത്ത ആരെങ്കിലും? നാരായണൻ ഗോവിന്ദൻ എടപ്പാൾ, വിദേശ വിദേശത്ത് വിദേശ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നാരായണൻ ഗോവിന്ദൻ ഇന്നലെ രാത്രി ലൈവിൽ വന്നിരുന്നു, നോക്കാൻ പറ്റിയില്ല. മുപ്പത് മുപ്പത് ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച്. നേരത്തെ കണ്ണൻ ഒരു ദക്ഷിണ അയച്ചോളൂ കേട്ടോ. ഒന്ന് ഇരുപത്തിരണ്ട്. നിങ്ങൾ അയച്ചില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതല്ല, നിങ്ങളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിനൊരു പ്രതിഫലം കൊടുക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് സംഖ്യ വിഷയമല്ല, നിങ്ങളൊരു ദക്ഷിണ അയക്കും കേട്ടോ. മുപ്പത് ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് ഒന്ന് ഇരുപത്തിരണ്ട് പി എം. എടപ്പാളിലാണ് ജനിച്ചിരിക്കുന്നത്. ജനിച്ച നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. വിദേശ ജോലി കൂടി പറയാമോ? നാരായണൻ, ഒരു പേര് നാരായണൻ എന്നാണ് വിചാരിക്കുന്നു. മുപ്പത് ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. താങ്കളുടെ താങ്കൾക്ക് നല്ല തൊഴിൽ കിട്ടാനുള്ള യോഗം ജാതകത്തിലുണ്ട്. ഇപ്പോ അങ്ങനത്തെ അത്തരത്തിലുള്ള തൊഴിൽ കിട്ടിയിട്ടുണ്ടാവും, ഇപ്പൊ ഒരു ജോലി ഉണ്ടാവും. എഴുത്ത് എഴുത്തോ അല്ലെങ്കിൽ എഴുത്തല്ല മറ്റേത് ഈ മറ്റേ തുന്ന തുന്നല് അല്ലെങ്കിൽ ഈ നേഴ്സിങ് നേഴ്സിങ്ങോ ഡോക്ടറെ അറ്റൻഡറായിട്ടോ ഒപ്പമുള്ള ആളായിട്ടോ അങ്ങനെയൊക്കെയുള്ളൊരു തൊഴിൽ, അല്ലെങ്കിൽ മറ്റേ ഈ കെയർ ടേക്കറായിട്ടോ ഒരാൾക്ക് മറ്റേ ഹൗസ് നേഴ്സായിട്ടോ അങ്ങനെയൊക്കെയുള്ള ഹോം നേഴ്സായിട്ടൊക്കെയുള്ള ജോലികൾ താങ്കൾക്ക് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടാനാണ് സാധ്യത കൂടുതലുണ്ട്. ഇപ്പൊ അതിനനുകൂലമായ സമയമാണ്. ഇപ്പൊ താങ്കൾക്ക് അങ്ങനത്തെ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത. വിദേശത്തേക്ക് നോക്കിയാൽ ഉറപ്പായിട്ടും വിദേശ തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു കാര്യമാണ്. ജാതകവശാൽ മുപ്പത് വയസ്സായിട്ടുണ്ട്. ഏഴാം ജോലി സ്ഥലത്ത് നിന്ന് തന്നെയാണ് താങ്കൾക്ക് വിവാഹം കിട്ടേണ്ടത്. ഇപ്പൊ വിവാഹത്തിന് കൂടി അനുകൂലമായ സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒമ്പതാം മാസത്തിന്റെ ഉള്ളിൽ താങ്കളുടെ ഈ കാര്യങ്ങളെല്ലാം സെറ്റാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈ വർഷം ഒൻപതാം മാസത്തിനുള്ളിൽ ഈ കാര്യങ്ങളെല്ലാം സെറ്റാവും. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? അതേപോലെ തന്നെ ശരീരത്തിന്റെ ഉഷ്ണം കൂടുതലാണ്. ശിവക്ഷേത്രത്തിൽ ധാര കഴിക്കാം. പറ്റുമെങ്കിൽ മുങ്ങി കുളിക്കാവുന്ന വെള്ളത്തിൽ കുറച്ചു നേരം ഇറങ്ങി നിന്നതിന് ശേഷം കുളിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാവും. മക്കളുണ്ടാവാൻ കുറച്ച് കാലതാമസം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരിക്കലും വിവാഹം കഴിഞ്ഞിട്ട് പ്ലാനിങ്ങിന്റെ കാര്യങ്ങളിലേക്ക്, ഫാമിലി പ്ലാനിങ്ങിലേക്കൊന്നും നിൽക്കരുത്. കുട്ടികളുണ്ടാവാൻ ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വിവാഹത്തിന്റെ കാര്യം വിവാഹം കഴിഞ്ഞ വഴിക്ക് തന്നെ ഫാമിലി പ്ലാനിങ് ഒന്നും ചെയ്യരുത് കേട്ടോ.
നാരായൺ ഗോവിന്ദൻ JATHAKAM താങ്കളുടെ ഡീറ്റെയിൽ എല്ലാം നോക്കി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഒരു ദക്ഷിണ അയച്ചോളൂ, നിങ്ങൾ നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾക്ക് എട്ട് പേര് ലൈവിലുണ്ട്. ആരെങ്കിലും ഡീറ്റെയിലുകൾ വേറെ ആരെങ്കിലും തരുന്നുണ്ടോ? അപ്പൊ ലൈവിൽ ഏഴ് പേരാണുള്ളത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഡീറ്റെയിലുകൾ തരാനുണ്ടെങ്കിൽ അയച്ചോളൂ, നമുക്ക് നോക്കിയിട്ട് ഡീറ്റെയിൽ റിപ്ലൈ തരാം കേട്ടോ. കൂടുതലാരും ലൈവിലില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഓക്കെ, സന്തോഷം. വീണ്ടും അടുത്തൊരു ലൈവിൽ കാണാം. അതുവരേക്കും ബൈ.